എന്തൊക്കെ
ലൈല ലൈല നീ എൻ ലൈല.
നീ എൻ കൽബാ, ഞാനും നീയും പണ്ടേ മുഹബത്താ.
നസീറ നസീറ വെള്ളം ഏർപ്പിച്ചാലോ?
മാറ്റടാ കേബിള്.
ഉള്ളക്കാണ് ഉള്ളക്കാണ്.
നിക്കണ സ്ഥലത്ത് വീശല്ലേ.
അത് കട്ട് ചെയ്താ ഇവിടെ മുഖത്തുനിന്നാണ് എടുക്കണത്.
കട്ട് മാറിയൊക്കെ ചെയ്യല. എന്റെ മേത്തുക്കായില്ലേ
കാറുമെന്ന് വരൂല.
ചേച്ചിന്റെ വീട് ഞാൻ എടുക്കണോ?
അവിടെ കടി ഉണ്ടോ?
കടി അറിയില്ല, ഇരിക്കണോ?
കടി എന്തേ? കടി എന്താ ചോദിച്ചോക്ക. ഫസ്റ്റ് കടി ചോദിച്ചോക്ക്.
അതെ,
കടി ചോദിച്ചു കൊടുക്കാം.
ആ വീടേക്ക് കയറ്റേണ്ട ഇറക്കണോ?
കട്ട് ചെയ്താ
ഏ സീനാവോ. മദ്യം പറയാം. ഇതാക്കി ഏറെക്കുറെ ഓക്കെ.
ആ അത് എന്നാ മുപ്പരാണ് പോയിക്കോട്ടെ.
ബാക്കി മദ്യം പറയാം.
മൂപ്പരെ ചവിട്ടി.
കടി എന്തല്ലേ?
ചേച്ചിന്റെ അടുത്ത് നല്ല ഇതില്ല.
ചേച്ചിന്റെ അടുത്ത് ചായ കടി കടി കടിന്റെ കടിണ്ടോ?
എന്താ ചെയ്യാ? കടി എന്തല്ലേ?
കടിണ്ടോ?
കടി എന്തല്ലേ? കടി കടി
എണ്ണ കടി എന്ത് ചെയ്യും?
ഞാൻ പറഞ്ഞോ?
ഓഫ് മാടണ്ട കേട്ടോ, ഓഫ് മാടണ്ട.
ഏ ഓ ഓ മാടണ്ട. എന്താണ്?
ആ ഇറങ്ങ.
എന്നാ ഇറങ്ങാ.
ഇറങ്ങ.
എന്തല്ലേ കടി എന്തല്ലേ?
കടി പ്രത്യേകിച്ച് കടിയൊന്നുമില്ല. എന്നുവെച്ചപ്പോ
ഹലോ, ആ ഞാൻ വിട്ടുതരാം. ഒരു ഉച്ച ആകുമ്പോത്തിന് എത്തും പറഞ്ഞു.
ആ സൈഡാക്കാം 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 സൈഡാക്കാം.
ഓക്കെ.
നമുക്ക് അത് ചാട്ടാക്കാം.
എങ്ങനെ?
എന്ത് വണ്ടി ചാട്ടാക്കാം? കേബിള് പൊട്ടിയിട്ടല്ലേ ഉള്ളൂ.
അത് പ്രശ്നമില്ല.
അത് നമുക്ക് ചാട്ടാക്കാം, തീരുമാനം ഉണ്ടാക്കാം മുത്ത.
ആയിക്കോട്ടെ, ഞാൻ നമ്പർ വിട്ടുതരാം. ഓക്കെ. ആ
അപ്പൊ ഞങ്ങള് ചായ എടുക്കാൻ പോവാണ് ചേച്ചിന്റെ അടുത്തേക്ക്. ഇതാണ് ലാലേച്ചിന്റെ പീടിയ. പഴംപൊരി ഉണ്ട്, ചായ ഉണ്ട്, എല്ലാം ഉണ്ട്.
എങ്കിലേ
എനിക്ക് ഈ
പഴംപൊരിയല്ല, അണ്ടാപൊരിയാ.
ആ ഉള്ള കടിയാ, പേര് മാറിയതാണ്. ആ
ഇവിടെ എന്താ കഴിച്ചേ?
അവിടെ മീൻചാറ്.
ഉച്ചായില്ലേ?
ഉച്ചായോ?
ചോറെന്നാ തുടങ്ങിയ, അപ്പൊ ഉച്ചാവൂലേ?
ഈ കടി ഇതാണ് കേട്ടോ. ഡീസൽ വാഹനാണ്, മഴയാണ്. ചേച്ചിന്റെ വീടും ചായ അടിക്കുന്നുണ്ട്. ചോറിന് ടൈമായില്ലേ?
പന്ത്രണ്ടല്ലേ?
എന്തൊക്കെ ചോറാക്കണോ?
വരാ എല്ലാരും നോൻപാ. ചോറാക്കിയാ മതി.
ഏ എനിക്ക് ചോറാണ്ട, ചോറിന് ടൈമായില്ല.
ചോറ് കുറച്ചേരം.
അപ്പൊ ഞങ്ങൾ ചായ അടിക്കട്ടെ.